നമസ്കാരം. നാല് കുട്ടികളുടെ മരണത്തിനിടയാക്കിയ palakkad പനയമ്പാടത്തെ ലോറി അപകടത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അപകടത്തിൽപ്പെട്ട സിമന്റ് കയറ്റി വരികയായിരുന്ന ലോറിയിൽ മറ്റൊരു ലോറി ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സിമന്റ് കയറ്റിയ ലോറിയുടെ നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നു. മറ്റൊരു ലോറി ഇടിച്ച ശേഷം ബ്രേക്ക് ചവിട്ടി ലോറി നിർത്താൻ ഡ്രൈവർ ശ്രമിച്ചെങ്കിലും നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സംഭവത്തിൽ ലോറിയുടെ ഡ്രൈവറെയും ക്ലീനറെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാസർഗോഡ് സ്വദേശികളായ ലോറിയുടെ ഡ്രൈവർ മഹേന്ദ്ര പ്രസാദ്, ക്ലീനർ വർഗീസ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ലെന്നും ചാറ്റൽ മഴ കാരണം റോഡിൽ തെന്നലുണ്ടായിരുന്നുവെന്നുമാണ് ഡ്രൈവറുടെ മൊഴി. ഇക്കാര്യം RTOയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ നിയന്ത്രണം വിട്ട് ലോറി മറിയുകയായിരുന്നുവെന്ന സമാനമായ മൊഴി തന്നെയാണ് ദൃക്സാക്ഷികളും നൽകിയിരുന്നത്. സൈഡ് കൊടുത്തപ്പോൾ ഇടിച്ചതാണോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. സംഭവത്തിൽ സിമന്റ് കയറ്റിയ ലോറിയിൽ ഇടിച്ച ലോറിയിലെ ഡ്രൈവറെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സിമന്റ് കയറ്റിയ ലോറിയിൽ മറ്റൊരു ലോറി ഇടിച്ചിരുന്നു എന്ന കാര്യം വ്യക്തമായത്. ഇതോടെ നിയന്ത്രണം നഷ്ടമായ സിമന്റ് ലോറി റോഡരികിൽ കൂടി നടന്നു പോവുകയായിരുന്ന കുട്ടികളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറി മറിയുകയായിരുന്നു. ലോറി വരുന്നത് കണ്ട ഒരു കുട്ടി ചാടി മാറിയെങ്കിലും മറ്റുള്ളവർക്ക് അതിന് സാധിച്ചില്ല. കുട്ടികളുടെ മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. ഇറക്കവും വളവുമുള്ള റോഡാണ് അപകടമുണ്ടായ പനയമ്പാടം. മഴ പെയ്താൽ അപകട സാധ്യത കൂടും. എന്നാൽ ഇന്നത്തെ അപകട കാരണം മഴയത്ത് ലോറിയുടെ നിയന്ത്രണം വിട്ട് തെന്നി മാറിയതാണോ അതോ അമിത വേഗമാണോ എന്നതിൽ വ്യക്തതയില്ല. ഇവിടെ അപകടങ്ങൾ പതിവായപ്പോൾ നാട്ടുകാരുടെ പരാതി മൂലം റോഡിന് വീതി കൂട്ടിയെങ്കിലും സ്ഥിതിക്ക് വലിയ മാറ്റമില്ലെന്നും നാട്ടുകാർ പറയുന്നു. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇർഫാന, മിത, റിത, ആയിഷ എന്നിവരാണ് മരിച്ചത്. ആശുപത്രിയിൽ എത്തും മുൻപേ 3 വിദ്യാർത്ഥിനികൾ മരണപ്പെട്ടിരുന്നു. പരീക്ഷയായിരുന്നതിനാൽ കുട്ടികൾ കുറവായിരുന്നെന്നും അല്ലായിരുന്നെങ്കിൽ അപകടം വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് വ്യാപിക്കുമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പറയുന്നു. റോഡിൽ സ്ഥിരം അപകടങ്ങൾ നടക്കുന്നതിനാൽ അധികാരികളെ കണ്ണു തുറക്കൂ എന്ന പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. തുടർച്ചയായ അപകടം സംഭവിക്കുന്ന സ്ഥലമാണ് പനയാമ്പടമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഗ്രിപ്പില്ലാത്ത റോഡിൽ ചെറിയ ചാറ്റൽ മഴയിൽ പോലും വാഹനങ്ങൾ തെന്നി നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണെന്നാണ് ആരോപണം. ഇത്തരത്തിൽ നിരവധി ജീവൻ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. 4 കുരുന്ന് ജീവൻ പൊലിഞ്ഞ അപകടത്തെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. പോലീസുകാരെ ഉൾപ്പെടെ നാട്ടുകാർ തടഞ്ഞു. തുടർ അപകടങ്ങൾക്ക് പരിഹാരം വേണമെന്ന് പറഞ്ഞായിരുന്നു നാട്ടുകാർ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. എന്നാൽ പരിഹാരം നൽകാമെന്ന പോലീസിന്റെ വാക്കുകളൊന്നും നാട്ടുകാർ മുഖവിലക്കെടുത്തിരുന്നില്ല. ജനപ്രതിനിധികൾ എത്തണമെന്നതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്ഥലത്തെത്തിയിരുന്നു. നാട്ടുകാരുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും വൻ ജനരോഷമുയർന്നതിനാൽ കഴിഞ്ഞില്ല. നാളിതുവരെ 55 അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. 7 മരണവും 65 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കോങ്ങാട് MLA K Shanthakumari നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിൽ 2022 പറഞ്ഞതാണ് ഈ വസ്തുത. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്നും വ്യക്തമായിരുന്നു. 2021 വിഷുവിന് ഇവിടെ 2 പേർ മരിച്ചിരുന്നു. മഴ പെയ്താൽ ഇവിടുത്തെ വളവ് അപകട കേന്ദ്രമാണെന്നും നാട്ടുകാർ പറയുന്നു. ഇറക്കവും വളവുമാണ് റോഡിന്റെ ഈ ഭാഗത്തുള്ളത്. അപകടം സ്ഥിരമായപ്പോൾ ഇവിടെ റോഡിന്റെ വീതി കൂട്ടിയെങ്കിലും അപകടങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായിട്ടില്ല. മണ്ണാർക്കാട് ഭാഗത്തേക്ക് സിമന്റുമായി പോയ ലോറിയാണ് മറിഞ്ഞത്. വൈകുന്നേരം 4 മണിയോടെ പരീക്ഷ കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥിനികൾ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. മരിച്ച 3 വിദ്യാർത്ഥിനികളുടെ മൃതദേഹം തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിലും ഒരു വിദ്യാർത്ഥിനിയുടെ മൃതദേഹം മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിലുമാണുള്ളത്. സ്കൂളിന് സമീപത്ത് വെച്ചായിരുന്നു ദാരുണമായ അപകടമുണ്ടായത്. മറിഞ്ഞ ലോറി ക്രെയിൻ ഉപയോഗിച്ചാണ് ഉയർത്തിയത്. വിവിധ ആംബുലൻസുകളിലായിട്ടാണ് പരിക്കേറ്റ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടിരുന്നു.